എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനമെന്ന വിജയം ആഘോഷമാക്കി ഇരിമ്പിളിയം ഹയർ സെക്കൻഡറി സ്കൂൾ പി ടി എ. School ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിജയോത്സവം പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് ഉദ്ഘാടനം ചെയ്തു.
തുടർച്ചയായി എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പി ടി എ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ഇരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ മുഴുവൻ വിദ്യാർത്ഥികളും വിജയിക്കുകയും മുപ്പത്തിയെട്ട് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടുകയും ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിജയോത്സവം പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് ഉദ്ഘാടനം ചെയ്തു.
അതിനു മുന്നേയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് ആ നൂറ് ശതമാനം എന്ന് പറയുന്ന നൂ- നൂ- നൂറ് ശതമാനം കുട്ടികളെയും വിജയിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ നൂറ് ശതമാനം വിജയത്തിലേക്ക് സ്കൂൾ മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഇവിടുത്തെ അധ്യാപകരും പി ടി എയും ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ നടത്തുന്ന എഫേർട്ടുകൾ എത്രമാത്രമാണ് എന്ന് എൻ്റെ പ്രിയ- പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഓർക്കണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
P T A president V T Ameer അധ്യക്ഷനായി. ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷാനാസ് മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു.
നൂറ് ശതമാനത്തിന്റെ പേര് പോലെ ഇപ്പൊ കുറ്റിപ്പുറം ബ്ലോക്കിലായാലും തിരൂരായാലും ജില്ലയിലായാലും, ഇപ്പൊ ഇന്ന് ഇവിടെ വന്നേക്ക് നമ്മളെ രാജമാഷ് മറ്റു അധ്യാപകർ പറയാണ്, ഏറ്റവും കൂടുതൽ എല്ലാ കാര്യത്തിലും ഇപ്പൊ എം ഇ എസിനുള്ളത് എട്ടാം സ്ഥാനമാണ്. അതായത് ഫുൾ എ പ്ലസിൽ എം ഇ എസിനുള്ളത് എട്ടാം സ്ഥാനം.
പ്രാഥമിക നിലവാരം ഉയർന്നതിന്റെ ഒരു കാരണമാണ് നമ്മുടെ ഈ വിദ്യാഭ്യാസ മേഖലയിൽ വ്യത്യസ്തമായ പരിഷ്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനൊപ്പം തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് കുട്ടികളാണ് നമ്മുടെ സ്കൂളിൽ എസ് എൽ സി പരീക്ഷ എഴുതിയത്. പൂർണ്ണമായി ഒരു കുട്ടി പോലും പരാജയപ്പെടാതെ പൂർണ്ണമായിട്ട് നമുക്ക് വിജയിക്കാൻ സാധിച്ചു.
പ്രധാനാധ്യാപിക കെ ജീജ വിഷയാവതരണം നടത്തി. ലാംഷെയർ കോളേജിന്റെ നാടറിഞ്ഞ് പദ്ധതിയുടെ ഭാഗമായി സ്കൂളിലേക്ക് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്യുകയും മികച്ച വിജയം നേടുന്നതിന് പ്രയത്നിച്ച അധ്യാപകർക്കും പി ടി എക്കുമുള്ള സ്നേഹോപഹാരവും കൈമാറി.
അപ്പോഴൊക്കെ ഈ അധ്യാപകർ അധ്യാപകരടക്കമുള്ള കു- ഒപ്പം പഠിക്കുന്നവരൊക്കെ ചിരിക്കും. ആ ചിരിക്കാൻ ഒരു കാരണമുണ്ട്. ആ കുട്ടിക്ക് സംസാരിക്കാൻ അറിയില്ല. എന്ന് വെച്ചാൽ ശബ്ദം ഇങ്ങനെ മെല്ലെ മെല്ലെ വരുള്ളൂ, കൃത്യമായിട്ട് സംസാരിക്കാൻ അറിയില്ല. അതുകൊണ്ട് എല്ലാവരും ചിരിക്കും. ഓരോ ക്ലാസ്സിലും ഈ കുട്ടി പറഞ്ഞു, എനിക്ക് സിനിമാ നടനാക്കണം. പറഞ്ഞുകൊണ്ടേ ഇരുന്നപ്പോൾ എല്ലാവരും ചിരിച്ചുകൊണ്ടേയിരുന്നു. അവസാനം അദ്ദേഹം എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് പിന്നെ ജോലിക്ക് പോവാതെ സിനിമ ആ സിനിമാ നടനാവാൻ വേണ്ടി പലരുടെ അടുത്ത് പോയി പല അപഹാസ്യങ്ങളും കേട്ട് തിരിച്ചു പോന്ന്. പിന്നീട് ആ കുട്ടി വള- കുറച്ചും കൂടെ പ്രശസ്തനായി. ആ കുട്ടിയെ നിങ്ങളൊക്കെ അറിയും. ആ കുട്ടിയുടെ റോവാൻ എന്ന പേരിലല്ല നിങ്ങൾ ആ കുട്ടിയെ അറിയാം. ആ കുട്ടി അഭിനയിച്ച ഒരു സീരിയലിന്റെ, ആ കുട്ടിയല്ല, ആ ആൾ അഭിനയിച്ച ഒരു സീരിയലിന്റെ പേരിലാണ് ആ കുട്ടിയെ അറിയപ്പെടുന്നത്. ആളുടെ പേര് മിസ്റ്റർ ബീൻ എന്നാണ്.
Block panchayat vice president P C Annoor, panchayat vice president K Faseela teacher, panchayat ക്ഷേമകാര്യ standing committee chairperson N Khadeeja, panchayat അംഗം T P Marish, principal doctor Sreelekha, Saleem Nawaz, E Mukundan, T R Soman തുടങ്ങിയവർ പ്രസംഗിച്ചു. പി ടി എ കമ്മിറ്റി വിദ്യാർത്ഥികൾക്കായി ബിരിയാണിയും ഒരുക്കിയിരുന്നു.
News bureau, Valanchery.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.